theeyakshemasabha പ്രവർത്തകർക്ക് നേരെയുള്ള അതിക്രമങ്ങൾ അവസാനിപ്പിക്കണമെന്ന് തീയ്യ ക്ഷേമ സഭാ സംസ്ഥാന ജനറൽ സെക്രട്ടറി വിനോദൻ തുരുത്തി കണ്ണൂർ പ്രസ് ക്ലബിൽ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. തീയ്യ ക്ഷേമ സഭ മല്ലിയോട്ട് മേഖലാ കമ്മിറ്റി പ്രവർത്തകർക്ക് നേരെ നിരന്തരമായി യാതൊരു പ്രകോപനവുമില്ലാതെ സി.പി.എം നടത്തുന്ന അക്രമങ്ങൾ അവസാനിപ്പിക്കണമെന്നും തീയ്യ ക്ഷേമ സഭാ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
നമുക്കൊരു രാഷ്ട്രീയത്തിന്റെയും ഇതില്ല. ഇപ്പൊ നമ്മളെ ഉണ്ണിത്താൻ ഇടപെടലുണ്ടായിരുന്നു. നമ്മുടെ ഇതില് എംപി ഉണ്ണിത്താൻ ഇടപെടലുണ്ടായിരുന്നു. ഈ പിന്നെ ഡിവൈഎസ്പിനെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ആ സമാധാന അന്തരീക്ഷം, അവർക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞിട്ട് ഏകപക്ഷീയമായിട്ടുള്ള ഒരു പ്രവണത നന്നല്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഇടപെടാറുണ്ട്, സിപിഎം ഒഴികെ.
എത്ര മെമ്പർമാരുണ്ട് അവിടെ?
അവിടെ ഇപ്പൊ 6000-ത്തിലധികം മെമ്പർമാരുണ്ട്.
1000-ലധികം മെമ്പർമാർ നമ്മുടെ kunhimangalam മാത്രം.
kunhimangalam മാത്രം അത്രയുണ്ട്.
6000-ലധികം.
അപ്പോൾ എന്തുകൊണ്ടാണ് ഈ തീയ്യ ക്ഷേമ സഭയെ മാത്രം തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നത് എന്തുകൊണ്ടാണ്?
തീയക്ഷേമസഭയെ തെരഞ്ഞെടുത്ത് ആക്രമിക്കുന്ന പറഞ്ഞാൽ ഇവരൊക്കെ അജണ്ട നടപ്പിലാക്കാൻ അനുവദിക്കുന്നില്ല. തീയക്ഷേമസഭയല്ല, അവിടുത്തെ വിശ്വാസികൾ. ആ വിശ്വാസികളെല്ലാം തീയക്ഷേമസഭയുടെ പ്രവർത്തകരാണ്. അതുകൊണ്ട് ഇവർക്ക് ചില അജണ്ടകളുണ്ട് ക്ഷേത്രങ്ങളിലൊക്കെ. അപ്പൊ പറയും, ആ ക്ഷേത്രങ്ങളിലെ സമുദായമാർ അവിടെ കാലികയും കൂട്ടായി കൊടുക്കുന്നവരല്ലേ? എല്ലാവരും കൊടുക്കുന്നവർ തന്നെയാണ്. ഇപ്പോഴുള്ള സമുദായമാരൊക്കെ കൊടുക്കുന്നവർ തന്നെയാണ്. അവർക്ക് സ്വാഭാവിക അധികാരമുണ്ട്. അവിടെ സമുദായമാകാനും അവിടുത്തെ കാര്യങ്ങൾ നടത്താനുള്ള അധികാരമൊക്കെ അവർക്കുണ്ട്. അതൊരു പ്രത്യേക പാർട്ടിയുടെ ലെവലിൽ കൊണ്ടുവന്ന്, പാർട്ടി ലെവലിൽ കൊണ്ടുവന്നിട്ട് കളിക്കുന്നത് ശരിയല്ലല്ലോ. ക്ഷേത്രത്തിനകത്തൊരു രാഷ്ട്രീയം, ഒരു രാഷ്ട്രീയം പാടില്ല. നമ്മളും ഇടപെടാറില്ല. ഒരു സംഘടനയും ക്ഷേത്രത്തിനകത്ത് ഇടപെടാൻ പാടില്ല എന്ന് പറയുന്ന കൂട്ടത്തിലാണ്. നമ്മൾ തീയക്ഷേമ സഭ ഇതുവരെ മല്ലിയോട്ട് ക്ഷേത്രത്തിന്റെ പാലോട്ടുകാവിൽ ഇടപെട്ടിട്ടില്ല.
ഈ ആക്രമണം നടത്തുന്നതെല്ലാം നിങ്ങളെ മെമ്പറാണോ ഈ ക്ഷേത്രത്തിലെ?
ആ തീയക്ഷേമ സഭ മെമ്പറാണ്.
ക്ഷേത്രം പിടിച്ചെടുക്കാനുള്ള പരിപാടിയായിരിക്കും അല്ലേ?
ഏ?
ക്ഷേത്രം പിടിച്ചെടുക്കാനുള്ള പരിപാടിയായിട്ടാണോ?
ക്ഷേത്രം പിടിച്ചെടുക്കാൻ
ക്ഷേത്രം പിടിച്ചെടുക്കലല്ല, പിടിച്ചെടുത്തിട്ടുണ്ട്. നാല് സമുദായമാരും, ഇപ്പോഴത്തെ നാല് സമുദായമാർ, ഒരാൾ ഏരിയ കമ്മിറ്റി, ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്, ഒരാൾ ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറിയാണ്. അങ്ങനെ എല്ലാവരും അതിൽ ഉള്ളവരാണ്.
മല്ലിയോട്ട് ക്ഷേത്രത്തിൽ സി.പി.എം അവരുടെ അജണ്ട നടപ്പിലാക്കാനാണ് ശ്രമിക്കുന്നത്. പ്രവർത്തകർക്കു നേരെ കായികപരമായ ആക്രമണവും കള്ളക്കേസുകളും ചാർത്തി സംഘടനാ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും അടിത്തറയാണ് തീയ സമുദായം. എന്നാൽ തീയ സമുദായം സംഘടിക്കുമ്പോൾ സി.പി.എം എതിർക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. തീയക്ഷേമ സഭയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ ബിജെപി പ്രവർത്തകർ പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞാണ് സി.പി.എം അതിക്രമം നടത്തുന്നത്.
അത് പാർട്ടി അറിഞ്ഞുകൊണ്ടാണോ അതല്ല അവർ പ്രാദേശികമായിട്ടുള്ള ഗുണ്ടകൾ, ഇവരെ തരംതിരിച്ച ഗുണ്ടകൾ മാത്രമാണോ എന്ന് മാത്രം പാർട്ടി പറഞ്ഞാൽ മതി. അത് പാർട്ടി അറിഞ്ഞുകൊണ്ടാണെങ്കിൽ ഇവരെ പാർട്ടി ഒതുക്കണം, അല്ലെങ്കിൽ പാർട്ടിക്ക് തന്നെയാണ് വലിയ ക്ഷീണം വരിക. കാരണം നമ്മൾ ഒരു പാർട്ടിയിൽപ്പെട്ട ആളോ അല്ലെങ്കിൽ ഒരു BJP-കാരനോ ഒരു RSS-കാരനോ ഒരു കോൺഗ്രസ്സുകാരനോ ഇല്ല, എല്ലാ പാർട്ടിയിൽപ്പെട്ട ആൾക്കാരുണ്ട്. നമ്മൾ തീയ സമൂഹത്തിന് ഉന്നമനത്തിന് വേണ്ടി നമ്മളെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് രൂപീകരിച്ച ഒരു ഇതാണ്.
ഈ അക്രമം നടത്തുന്നവരൊക്കെ നിങ്ങൾക്ക് അറിയുന്ന ആളുകളാണോ?
എല്ലാം അറിയുന്നുണ്ട്.
അക്രമം നടത്താൻ എല്ലാം അറിയുന്ന ആൾക്കാർ, അറിയുന്ന ആളെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നില്ലേ?
പിന്നെ കുറച്ച് പേര് പുറത്തുനിന്ന് കൊണ്ടുവരുന്നുണ്ട്.
അപ്പൊ ഇതിന്
നമ്മൾ തിരിച്ചടിക്കുമെങ്കിൽ മാത്രമേ അവർ വരുള്ളൂ.
ഈ കഴിഞ്ഞ പ്രാവശ്യം
നമ്മൾ ഇതുവരെ ആരും തിരിച്ചടിച്ചിട്ടില്ല, അങ്ങോട്ട് അടിച്ചിട്ടേ ഇല്ല.
അടി കൊള്ളലാണ്.
അടി കൊണ്ടല്ലേ ചരിത്രമുള്ളൂ.
ആവശ്യമില്ലാതെ പ്രകോപനം സൃഷ്ടിച്ചിട്ട് അറ്റാക്ക് ചെയ്യും. കാരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഇപ്പം ഈ ഇതിൽ പോലീസുകാരനെ അറ്റാക്ക് ചെയ്തു.
ആ പറ, എവിടെയാണ് എവിടെയാണ്?
അപ്പൊ ആ അടി കൊണ്ട പോലീസുകാരൻ വരെ അവർക്ക്
പോലീസുകാർ പോയില്ലേ?
ഞാനിപ്പം
സപ്പോർട്ട് ചെയ്യുന്നു. അതാണ് നമുക്ക് മനസ്സിലാവാത്തത്. അതൊന്നാണ് അങ്ങനെ സംഭവിക്കുന്നത്.
ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂരാണ് ഉള്ളത്. നിങ്ങൾ മെസ്സേജ് ഈ നമ്പറിൽ മെസ്സേജ് ഇട്ടോ.
അടി കൊണ്ടവനെതിരെ തന്നെ കൊലക്കുറ്റത്തിനും കേസ്.
പോലീസ് സ്റ്റേഷൻ ഏത് പരിധിയിലാണ് നിങ്ങളുടെ police station?
Payyanur police station.
11 മണിക്ക്.
തങ്ങളുടെ രാഷ്ട്രീയ അടിത്തറയിൽ ഇളക്കം തട്ടുമോ എന്ന ഭയമാണ് ഇത്തരത്തിൽ കാട്ടിക്കൂട്ടുന്ന വെപ്രാളത്തിന് പിന്നിലെന്ന് ഭാരവാഹികൾ ആരോപിച്ചു. കഴിഞ്ഞ ഓഗസ്റ്റ് 11-ന് kunhimangalam ആണ്ടാംകോവിലിൽ വെച്ച് ഒരു കൂട്ടം CPM പ്രവർത്തകർ തീയ്യ ക്ഷേമ സഭാ പ്രവർത്തകരെ മർദ്ദിക്കുകയും ഒരു പ്രവർത്തകന്റെ ഭാര്യയുടെ സ്കൂട്ടർ നശിപ്പിച്ചു തോട്ടിലുപേക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അക്രമത്തിൽ പരിക്കേറ്റ തീയ്യ ക്ഷേമ സഭാ പ്രവർത്തകർക്ക് നേരെയാണ് പോലീസ് കേസെടുത്തത്. ഓഗസ്റ്റ് 12-ന് തീയ്യ ക്ഷേമ സഭ മല്ലിയോട്ട് മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ കഴിഞ്ഞു മടങ്ങുകയായിരുന്ന തീയ്യ ക്ഷേമ സഭാ പ്രവർത്തകരെ കൂട്ടത്തോടെ CPM പ്രവർത്തകർ ആക്രമിച്ചു. സംഭവസ്ഥലത്തെത്തിയ SI ഉൾപ്പെടെയുള്ളവർക്ക് നേരെയും അക്രമം അഴിച്ചുവിടുകയുണ്ടായി. നിയമത്തെ പോലും വെല്ലുവിളിച്ച് ഭരണസ്വാധീനത്താൽ CPM theeyakshemasabha പ്രവർത്തകർക്ക് നേരെ നടത്തുന്ന കടന്നാക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് ടി സന്തോഷ്, മല്ലിയോട്ട് മേഖലാ സെക്രട്ടറി കൃഷ്ണൻ കാവിനരികത്ത്, ബാലൻ പോള എന്നിവരും പങ്കെടുത്തു. News bureau, Kannur.